വീണ്ടും കൂത്താട്ടുകുളം നഗരസഭയിലേക്ക്. അവിടെ CPM വിമതയായി മത്സരിച്ച് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കലാരാജു ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
ഒറ്റുകാരെ വഞ്ചകരെ, ഒറ്റുകാരെ വഞ്ചകരെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. ഒറ്റുകാരെ വഞ്ചകരെ, കൊലങ്കുത്തികളെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഒറ്റുകാരെ വഞ്ചകരെ, ഒറ്റുകാരെ വഞ്ചകരെ, കുലങ്കുത്തികളെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
കൂത്താട്ടുകുളം നഗരസഭയിലാണ് നാടകീയമായ രംഗങ്ങൾ നടക്കുന്നത്. നേരത്തെ അവിടെ LDFന് ഭരണം നഷ്ടമായിരുന്നു. CPM വിമത കലാരാജുവും സ്വതന്ത്ര അംഗവും പിന്തുണച്ചതോടെയാണ് അവിടെ അവിശ്വാസ പ്രമേയം പാസ്സായിരുന്നത്. അങ്ങനെ ഇന്ന് വോട്ടെടുപ്പ് നടന്നു. UDF പിന്തുണയോടെ 12-നെതിരെ 13 വോട്ടുകൾക്ക് കലാരാജു വിജയിക്കുകയും പുതിയ ചെയർപേഴ്സണായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ജോസി ബാബു വിശദാംശങ്ങൾ നൽകാനുണ്ട്. ജോസി, നാടകീയ നീക്കങ്ങൾക്കൊടുക്കം കലാരാജു UDFന്റെ ചെയർപേഴ്സണായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയായിരുന്നു വോട്ടെടുപ്പ്? എന്തൊക്കെയാണ് ഇന്നുണ്ടായത്, ഇപ്പോൾ സംഭവിക്കുന്നത്?
സൈഫുദ്ദീൻ, കലാരാജുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. അതേസമയം തന്നെ ഡയസിന് മുന്നിൽ LDF വലിയ പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. 12-നെതിരെ 13 വോട്ടുകൾക്കാണ് CPM വിമതയായ കലാരാജു UDF പിന്തുണയോടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതടക്കമുള്ള വലിയ വിവാദങ്ങൾ കൂത്താട്ടുകുളം നഗരസഭയിൽ അരങ്ങേറിയതാണ്. കൂത്താട്ടുകുളം CPM area secretary ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്ന് കേസെടുത്തിരുന്നു. പിന്നീട് ഈ മാസം 5-ാം തീയതി നടന്ന അവിശ്വാസ പ്രമേയത്തിൽ UDFനെ കലാരാജു പിന്തുണയ്ക്കുകയും LDFന് ഭരണം നഷ്ടമാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണിപ്പോൾ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നത്. ഉച്ചയ്ക്ക് ശേഷം വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കും. സ്വതന്ത്ര അംഗമായ സുനിലിനെ UDF പിന്തുണയ്ക്കും. സുനിലും സ്വാഭാവികമായും വിജയിക്കും. എന്തായാലും ഇപ്പോഴും LDFന്റെ പ്രതിഷേധം തുടരുകയാണ്. കലാരാജു സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഹാളിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും വെല്ലുവിളികളെ തരണം ചെയ്ത് താൻ മുന്നോട്ട് പോകും. LDFന്റെ രാഷ്ട്രീയത്തിനെതിരെയാണ് തന്നെ ഇനിയുള്ള നിലപാടെന്നും കലാരാജു ചെയർപേഴ്സണായ ശേഷം പ്രതികരിച്ചു. സൈഫുദ്ദീൻ,
ഒരു വശത്തിപ്പോൾ പ്രതിപക്ഷാംഗങ്ങളും ഇപ്പുറത്തെ ഭരണപക്ഷാംഗങ്ങളും മുദ്രാവാക്യം വിളികളുമായി നഗരസഭയ്ക്കകത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവരുടെ സംഘർഷാവസ്ഥ നിലവിൽ ഉണ്ടോ? അതോ പൂർണ്ണമായി നീങ്ങിയിട്ടുണ്ടോ ജോസി?
സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം കൗൺസിൽ ഹാളിന് പുറത്തും നഗരസഭയ്ക്ക് പുറത്തും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം UDF അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ LDF അംഗങ്ങൾ പുറത്തിറങ്ങുന്നത്. UDF ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കലാരാജു ഇനിയിപ്പോൾ ഓഫീസിലേക്ക് എത്തി ഓഫീസിലെത്തി ചാർജ് ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് കടക്കും. അവിടെയും പ്രതിഷേധം തുടരുവാനാണ് LDFന്റെ നീക്കമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയും ചില നാടകീയ സംഭവങ്ങൾ കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് മുന്നിൽ അരങ്ങേറി. കുടുംബശ്രീ അംഗങ്ങൾ കലാരാജുവിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. കലാരാജു നേരത്തെ തങ്ങളെ നിർത്തി ജാമ്യം നിർത്തി എടുത്ത 13 ലക്ഷത്തോളം ലോൺ തുക തട്ടിയെടുത്തു, തിരിച്ചെടുത്തില്ല എന്നടക്കമുള്ള ആരോപണങ്ങളുമായി LDF പിന്തുണയോടെ കുടുംബശ്രീ അംഗങ്ങൾ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. അന്നേരം പുറത്ത് CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും നഗരസഭയ്ക്ക് പുറത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഭാഗത്തു നിന്ന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും അതോടൊപ്പം തന്നെ LDFന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധ മുദ്രാവാക്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും പരമാവധി സംഘർഷ ഒഴിവാക്കി പോകാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. ഇരുകൂട്ടരെയും വെവ്വേറെയാണ് ഇപ്പോൾ ഹാളിന് പുറത്തേക്ക് ഇറക്കിയതും. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ ചിത്രീകരിക്കാൻ പാടില്ല എന്ന് വരണാധികാരി നിലപാടെടുത്ത് ചെറിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. UDF അംഗങ്ങൾ പ്രത്യേകം മാധ്യമ പ്രവർത്തകരും അതിന് എന്ത് ചട്ടപ്രകാരമാണ് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ ചിത്രീകരിക്കാൻ കഴിയില്ല എന്ന് വരണാധികാരി നിലപാടെടുക്കുന്നത്.